ഹായ്, ഞാൻ വിനിത മനോജ്. എല്ലാവർക്കും സഖി ക്ലോതിങ് സ്റ്റോറിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഞാൻ ഈ വേർതിരിക്കുന്ന കോട്ട് സെറ്റാണ്. ഇത് ഫ്ലാക്സ് കോട്ടൺ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു കോട്ട് സെറ്റാണിത്. ഇതിന്റെ നെക്ക് വന്നിരിക്കുന്നത് വി നെക്കിൽ ഹെറിംഗ് ബോൺ സ്റ്റിച്ച് കൊടുത്തിട്ട് ഡീറ്റെയിലിംഗ് ചെയ്തിരിക്കുകയാണ്. ഒരു ഹെറിംഗ് ബോൺ സ്റ്റിച്ചസ് ഉണ്ട്. സ്ലീവ്സിന്റെ അരികത്തും റണ്ണിങ് സ്റ്റിച്ച് കൊടുത്തിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വരുന്നത് 45 ഇഞ്ചസും സ്ലീവ്സിന്റെ ലെങ്ത് 16.5 ഇഞ്ചസിലുമാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം സെയിം മെറ്റീരിയൽ കൊണ്ട് തന്നെയാണ് കേട്ടോ ബോട്ടം ചെയ്തിരിക്കുന്നത്. ബോട്ടം ജസ്റ്റ് സിമ്പിൾ ആയിട്ടുള്ളൊരു ബോട്ടമാണ്. ഫ്രണ്ടിൽ ബാൻഡും ലാസ്റ്റിക്കും ബാക്കിൽ ലാസ്റ്റിക്കും ആയിട്ടുള്ളൊരു പാറ്റേൺ. നോർമൽ സാധാരണ വരുന്നത് തന്നെ 38 ഇഞ്ചസിൽ വരും. ഇതിന് 5 സൈസസ് ആണ് നമുക്കിവിടെ ഷോപ്പിലുള്ളത്. Medium, XL, XXL, XXXL വരെ ഈ ഒരു ഐറ്റം വരുന്നുണ്ട്. അത് 1250 ആണ് ഇതിന്റെ റേറ്റ്. അടുത്തതൊരു അൺസ്റ്റിച്ച്ഡ് സൽവാർ സെറ്റാണേ. ഇതാണ് അതിൻ്റെ ഒരു പീസ്. 1550 റേഞ്ചിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇത് നെക്കിൽ ഈ ഒരു ഹണികോം ഡിസൈനിൽ ബീഡ് എംബ്രോയ്ഡറി ചെയ്തിരിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ബാക്കിലാണ് ഒരു സ്ട്രൈപ്സിന്റെ പാറ്റേൺ അവർ കൊടുത്തിരിക്കുന്നത്. ബാക്കിൽ ഇങ്ങനെ സ്ട്രൈപ്സ് ഉണ്ട്. സ്ലീവ്സിലും നമുക്ക് വേണമെങ്കിൽ ഈ ഒരു, അതായത് ടോപ്പ് പ്ലെയിൻ ഹാൻഡ് വർക്ക് ആയിട്ട് ബാക്കിൽ ഈ ഒരു ഡിസൈനും സ്ലീവ്സിന് ലൈനും കൂടി കൊടുത്ത ഒരു വെറൈറ്റി ആയിരിക്കും. ഇതാ ബോട്ടം സാന്റോൺ മെറ്റീരിയൽ ആണ് വന്നിരിക്കുന്നത്. നമ്മൾ സാന്റോൺ മെറ്റീരിയൽ. ദുപ്പട്ട ആ ഒരു സ്ട്രൈപ്സിന്റെ കളറിൽ ബോർഡേഴ്സ് വെച്ചിട്ടുള്ള ഇതാ ഇങ്ങനെ വരുന്ന ദുപ്പട്ടയാണ് കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടാൽ ഒരു വെറൈറ്റി ആയിട്ട് തോന്നാവുന്ന ഒരു ഐറ്റമായിട്ട് എനിക്ക് തോന്നി. പിന്നെ ബാക്കിൽ ഇങ്ങനെ ലൈൻസ് ആയിട്ട് അങ്ങനെ അധികം നമുക്ക് കാണാറില്ലല്ലോ അങ്ങനെ കേട്ടോ. ഇതിന്റെ ഒരു 3 ഷെയ്ഡ്സ് ആണ് ഇപ്പോൾ ഷോപ്പിലുള്ളത്. നെക്സ്റ്റ് കളർ വരുന്നത് ഈ ഒരു പീകോക്ക് ബ്ലൂ ആണേ. ഇതിന്റെ സ്ലീവ്സിന്റെ ഡിസൈൻ ശ്രദ്ധിച്ചായിരുന്നു, ഇങ്ങനെ വരുന്നത് കേട്ടോ. സ്ലീവ്സിന് ഇങ്ങനെ ഒരു സ്ട്രൈപ്സ് ഡിസൈൻ വരും. ഇതിങ്ങനെ സബ്ഡ്യൂഡഡ് ആയിട്ട് പോകുന്ന പോലെ. ഇതാണ് സ്ലീവ്സിന്റെ പാറ്റേൺ. ദുപ്പട്ട. നെക്സ്റ്റ് കളറ് ഈ ഒരു സെറ്റിൽ വരുന്നത് ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ കോമ്പിനേഷൻ വന്നിരിക്കുന്നത് ഒരു ബ്രോൺസ് ആൻഡ് യെല്ലോ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. സ്ലീവ്സിൻ്റെത്.
അടുത്തത് പാനൽ കട്ട് വരുന്ന ഒരു ബ്ലാക്ക് അജ്രക് പ്രിന്റിന്റെ കുർത്തിയാണ്. യോക്കിൽ നല്ല റിച്ച് ആയിട്ടുള്ള മിറർ വർക്കും ബീഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇത് ലൈൻഡ് കുർത്തിയാണ്. അത്യാവശ്യം നല്ല ഫ്ലെയർ വരുന്ന, മേളിൽ നിന്ന് തന്നെ ഫ്ലെയേഴ്സ് പോയിട്ടുണ്ട്. ഈ ഒരു പാനൽ കട്ടിങ് പോയിട്ടുണ്ട്. ലെങ്ത് ഒരു 44 ഇഞ്ചസ് വരുന്നുണ്ട്. സ്ലീവ്സിന്റെ ലെങ്ത് 14 ഇഞ്ചസ് ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 950. അടുത്തത് ഒരു അൺസ്റ്റിച്ച്ഡ് സൽവാർ സെറ്റ് ആണ്. ഇതൊരു പ്രിന്റഡ് ടിഷ്യൂ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഒരു ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. അതിൽ ഒരു ചെറിയൊരു പാറ്റേണിങ് ഉണ്ട്. മെറ്റീരിയലിൽ തന്നെ ഒരു ചെറിയ പാറ്റേൺസ് ഒരു പ്രിന്റ് പോലെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ നെക്ക് പാറ്റേൺ ഈ ഒരു പ്ലാക്കറ്റിന്റെ ചുറ്റും വരുന്ന ഒരു എംബ്രോയിഡറി ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ബീഡ് വർക്കും ഹാൻഡ് വർക്കുമാണ് വന്നിരിക്കുന്നത്. ഇതൊരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ്. അതിന്റെ ഈ എംബ്രോയിഡറി ചെയ്തിരിക്കുന്ന ഡബിൾ ഷെയ്ഡിൽ ഡൈ ചെയ്തിരിക്കുന്ന ദുപ്പട്ടയാണ്. കോട്ട മെറ്റീരിയലിൽ ഡബിൾ ഷെയ്ഡിലുള്ള ദുപ്പട്ട. അതിൽ ക്രോസ് സ്റ്റിച്ച് വെച്ചിട്ട് എംബ്രോയിഡറി ചെയ്തിരിക്കുകയാണ് അതിന്റെ ബോർഡേഴ്സിൽ കേട്ടോ. 2150 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതിന്റെ നാല് ഷെയ്ഡ്സ് ആണ് നമുക്ക് ഷോപ്പിൽ അവൈലബിൾ. ഇതിന്റെ വർക്ക് വന്നിരിക്കുന്നത് പിങ്കിന്റെ ഒരു ഡ്യുവൽ ടോൺ ആണ്. അതിൽ വന്നിരിക്കുന്ന ഡൈ ചെയ്തെടുത്തിരിക്കുന്ന കോട്ട മെറ്റീരിയലുള്ള ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ്. ഇതിന്റെ അരികത്ത് ഈ ഒരു ക്രോസ് സ്റ്റിച്ച് എംബ്രോയിഡറി ആണ് ചെയ്തിരിക്കുന്നത്. സാൻഡൂൺ ബോട്ടമാണ്. ആ ഡാർക്ക് ചാർട്ടിലുള്ള ആ ഇതിൽ വന്നിരിക്കുന്ന പിങ്കിന്റെ ഡാർക്ക് കളറിലാണ് ബോട്ടം വെച്ചിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്ന ഷെയ്ഡ് ലാവൻഡർ ആണ്. ലാവൻഡർ ഷെയ്ഡിൽ ഈ ഒരു പൗഡർ പിങ്കിന്റെ ഡ്യുവൽ കളറുള്ള ഒരു ദുപ്പട്ടയാണ്. മുമ്പത്തേതുപോലെ തന്നെ ക്രോസ് സ്റ്റിച്ച് എംബ്രോയിഡറി ലാവൻഡർ ഷെയ്ഡിൽ വരും. ദുപ്പട്ട ഈ ഒരു പിങ്ക് ഷെയ്ഡിലാണ് കേട്ടോ. ഓറഞ്ച് മിക്സ് വരുന്ന ഒരു പീച്ച് ഷെയ്ഡാണ്. അതിന്റെ തന്നെ ഡ്യുവൽ ടോണിലുള്ള ദുപ്പട്ടയാണ്. ആ ഒരു ഡാർക്ക് ഷെയ്ഡിൽ വന്നിരിക്കുന്ന എംബ്രോയിഡറിയുടെ കളറിലാണ് കേട്ടോ എല്ലാം ബോട്ടം വെച്ചിരിക്കുന്നത്. ഇതിന് കണ്ടില്ലേ, സാന്റോൺ മെറ്റീരിയലിൽ ഈ എംബ്രോയിഡറിയുടെ ഷെയ്ഡ്സിൽ ഡാർക്ക് ആയിട്ട് വരുന്നത്, അതായത് ദുപ്പട്ടയിൽ തന്നെയുള്ള ഡാർക്കസ്റ്റ് ഷെയ്ഡിലാണ് ബോട്ടം വെച്ചിരിക്കുന്നത്. 2150 ആണ് ഇതിന്റെ റേറ്റ്.